അങ്ങനെ നമ്മൾ ഇലകൾ കട്ട് ചെയ്യണ പരിപാടി കഴിഞ്ഞാൽ നമ്മളെല്ലാത്തിന്റെയും ലാസ്റ്റിലെ പുതിയ ഇലകൾ മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കൊമ്പന്മേൽ ഇങ്ങനെ നോക്കിയാൽ കാണായി എല്ലാ കൊമ്പന്മേലും കണ്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വളർച്ച ഉണ്ടാവുമെന്ന് ഒരാളിനോട് പറഞ്ഞ് അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. പിന്നെ ഇങ്ങനെ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, വേനൽക്കാലത്തൊക്കെയാണ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നല്ലോണം നനച്ചു കൊടുക്കണം. കാരണം മാംഗോസ്റ്റിൻ നല്ലോണം വെള്ളം വേണ്ട ചെടിയാണ്. ഒരു ദിവസം വേനൽക്കൊക്കെ ആണെങ്കിൽ ഡെയിലി വെള്ളം നനച്ചു കൊടുക്കേണ്ടി വരും കുറച്ച് ദിവസം വരെ പുതിയത് വരുന്നത്. അല്ലാത്ത ഈ സമയത്തൊക്കെ പിന്നെ മഴ ഉള്ളതുകൊണ്ട് കൂടുതൽ നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേമാതിരി നമ്മൾ അടിയിൽ പൊതട്ട് കൊടുക്കണം, അവർക്ക് അത് ക്ഷീണം വരാൻ പാടില്ല. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന്റെ ഇലകൾ ഇപ്പോൾ കട്ട് ചെയ്ത ഇലകളാണ് മൊത്തം കണ്ടത്. നിറയെ ഇലകൾ തന്നെ ഉണ്ട്. പൊതടാൻ മാത്രം ഇലകൾ തന്നെ കട്ട് ചെയ്ത് കിട്ടിയാണ്. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മാംഗോസ്റ്റിൻ വളർന്ന് കിട്ടി നല്ല ഫ്രൂട്ട് നമുക്ക് വീട്ടിൽ തന്നെ പറിച്ചെടുക്കാം. കാരണം ഇതിന്റെ ഫ്രൂട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കാൻ കിട്ടിയാലേ ഒരുപാട് ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്.